പിന്നെ ഈ ദൈവ പൈതലെ ഭർത്താവിനെ കൊണ്ട് ഓപ്പറേഷൻ ഡേറ്റിലെ ദിവസം ചെല്ലും. ഓപ്പറേഷൻ ഡേറ്റ് തലേ ദിവസം ചെല്ലും. ഇപ്പം വേറെ മാർഗ്ഗമൊന്നുമില്ല, ഓപ്പറേഷൻ ഫിക്സ് ആയിപ്പോയി. അപ്പോൾ ഇവിടെ ഇവിടെ വിശ്വാസസഞ്ചാരം കാണണം. ഓപ്പറേഷൻ ഡേറ്റ് ചെല്ലുമ്പോഴും ഇവർ പറയും, ഡോക്ടറെ ഒന്ന് നോക്കുക. അപ്പോഴും പറയും, ഞാൻ ഉടമ്പടി എടുത്താണ്, അമ്മ എന്തെങ്കിലും ചെയ്യാതിരിക്കത്തില്ല, ഒന്ന് നോക്കുക. എന്ത് നോക്കണമെന്നാണ് പറയണത്? നേരത്തെ ആൻജിയോഗ്രാം ആൻജിയോപ്ലാസ്റ്റി ആൻജിയോഗ്രാം ചെയ്തിട്ടില്ലേ, അതിൻ്റെ സി ഡി കയ്യിലുണ്ട്. അതും വെച്ചുകൊണ്ട് ഇവർ ചോദിക്കുകയാണ്, ഒന്ന് നോക്കുക. ഇതെന്തൊരു ജ്ഞാനമാണെന്ന് നോക്കിയേ. അപ്പോൾ ഡോക്ടറിന് ദേഷ്യം വന്നിട്ട് ഈ സി ഡി കമ്പ്യൂട്ടറിലിടും. കമ്പ്യൂട്ടറിലിടുമ്പോൾ ഇവരൊരു പ്രാർത്ഥന പ്രാർത്ഥിക്കും, അമ്മേ ചില്ലും പൊളിച്ചിറങ്ങി വന്നെ അമ്മേ, എനിക്ക് ആരുമില്ലമ്മേ. Praise the Lord. അമ്മേ ചില്ലും പൊളിച്ച് കൃപാസനത്തിലെ ചില്ലും പൊളിച്ചിറങ്ങി വന്നെ അമ്മേ, എനിക്ക് ആരുമില്ല അമ്മേ എന്ന് എന്ന് പറയുമ്പോഴൊരു കുലുക്കം കേൾക്കും. ഇവർ നോക്കുമ്പോൾ കൃപാസനം മാതാവ് കമ്പ്യൂട്ടറിൻ്റെ അടുത്ത് നിൽക്കും.
Hallelujah, hallelujah.
hallelujah, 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 Hallelujah.
യേശുവേ ആരാധന.
യേശുവേ നന്ദി. Hallelujah, hallelujah.
സഞ്ചരിച്ചെത്തി ഞങ്ങളുടെ കൂടെ, ഞങ്ങളുടെ നൊമ്പരങ്ങളിൽ കൂടെ സഞ്ചരിക്കുന്ന അമ്മയുടെ സാന്നിധ്യത്തിന് നന്ദി പറയുന്നു. ഹല്ലേലൂയ,
സ്വർഗീയ
കൃപാസനത്തിന്റെ
കൃപാസനത്തിന്റെ അമ്മേ, പ്രസാദവരമാതാവേ.
Praise the Lord.
Praise the Lord.
അപ്പോൾ ഡോക്ടർ ഈ കമ്പ്യൂട്ടറിൽ സി ഡി ഇട്ടേച്ചും ഇതിൻ്റെ ഫിഗർ നോക്കിയിട്ട് ഇവരെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കും. ആൻജിയോഗ്രാമിൻ്റെ ബ്ലോക്കാണ്, ആ ബ്ലോക്ക് ഇപ്പം കാണാനില്ല. അപ്പം ഡോക്ടർ പറയും, ഇതിന് ഓപ്പറേഷൻ്റെ ആവശ്യമില്ല, ഇതൊരു ആൻജിയോപ്ലാസ്റ്റി കൊണ്ട് ചെറിയ ചെറിയ ബ്ലോക്കൊക്കെ ഉള്ളൂ, അത് രണ്ടെണ്ണം ഇപ്പം കാണുന്നുള്ളൂ, അത് ആൻജിയോപ്ലാസ്റ്റി കൊണ്ട് ചെയ്യാൻ പറ്റും. കാര്യം ആ മനുഷ്യനെ ആരോഗ്യത്തെ കൊണ്ടുവന്ന് ഇവിടെ നിർത്തിക്കൊണ്ട് ആ പപ്പടം വിറ്റ് ജീവിക്കുന്ന മനുഷ്യൻ, അവരെല്ലാവരും വിശുദ്ധയാണ്. വചനത്തെ ജീവിതത്തിൽ പരീക്ഷണം അതിജീവിച്ചുകൊണ്ട് ദൈവ പൈതലായിട്ട് തന്നെ ഏൽപ്പിച്ച ജോലി പൂർത്തിയാക്കിക്കൊണ്ട് ദൈവത്തിൻ്റെ മഹത്വം പ്രഘോഷിച്ച സുവിശേഷത്തിന് കൈയും കാലും വെച്ച രൂപമാണ്. സ്തുതിക്കട്ടെ.
Hallelujah, Hallelujah.
Hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന.
യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
യേശുവേ, പ്രതിസന്ധി ഘട്ടങ്ങളിൽ വിശ്വാസം ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് വിശ്വാസത്തിൽ സ്ഥിരതയോടെ മുന്നേറുവാൻ ഈ ആരാധനയിലൂടെ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ.
യേശുവേ സ്തുതി. Hallelujah, hallelujah, hallelujah. മഹത്വം മഹത്വം യേശുവിന്, മഹത്വം മഹത്വം യേശുവിന്.
ഹല്ലേലൂയ.
ഞങ്ങൾക്കല്ല കർത്താവേ, ഞങ്ങൾക്കല്ല കർത്താവേ, മഹത്വം മഹത്വം യേശുവിന്. ഞങ്ങൾക്കല്ല കർത്താവേ, ഞങ്ങൾക്കല്ല കർത്താവേ, മഹത്വം മഹത്വം യേശുവിന്. കളിമൺ പാത്രങ്ങൾ ഞങ്ങൾ, അയോഗ്യദാസരാം ഞങ്ങൾ, കളിമൺ പാത്രങ്ങൾ ഞങ്ങൾ, അയോഗ്യദാസരാം ഞങ്ങൾ, ബലഹീനരാ ഞങ്ങളെ ഉയർത്തി യേശുവിനാണ് മഹത്വം. ബലഹീനരാ ഞങ്ങളെ ഉയർത്തി യേശുവിനാണ് മഹത്വം.
മഹത്വം
മഹത്വം മഹത്വം യേശുവിന്, മഹത്വം മഹത്വം യേശുവിന്.
Praise the Lord.
Praise the Lord.
എല്ലാവരും എഴുന്നേൽക്കുക. രോഗസൗഖ്യ പ്രാർത്ഥന. സന്തോഷത്തിൽ എഴുന്നേൽക്കുക. കർത്താവ് എല്ലാവരെയും തൊടുന്ന സമയമാണ്. അടിപ്പട പോലെ വൈദാഖാമ ദൈവികമായ ശക്തി ഉച്ചമുതൽ ഉള്ളങ്കാല് വരെ പസരിക്കുന്ന ഇടിമുഴക്കത്തിൻ്റെ സൗഖ്യദായക സമയത്തിലേക്ക് സ്തുതിക്കട്ടെ. Hallelujah,
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
hallelujah, hallelujah, മഹത്വം, മഹത്വം, ആരാധന, ആരാധന, Hallelujah.
യേശുവേ സ്തുതി. Hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി, യേശുവേ ആരാധന, ഹല്ലേലൂയ,
നാഥാ വരേണമേ,
എന്നിൽ നിറയണമേ
നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ. നാഥാ വരേണമേ,
എന്നിൽ നിറയണമേ
നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, അച്ഛൻ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയത്ത് നിങ്ങളെ ശക്തമായി സ്തുതിക്കാൻ പറ്റുന്നവരെ സ്തുതിക്കണം. വിശ്വാസപ്രമാണം ചെല്ലാൻ പറ്റുന്നവർ വിശ്വാസപ്രമാണം ചെല്ലണം. എല്ലാം ചെയ്യേണ്ടത് ദൈവസ്നേഹത്തോടെയാണ്. ഇവിടെ തീർത്ഥാടനത്തിലുള്ളവരെയും ഓൺലൈനിൽ പ്രാർത്ഥിക്കുന്നവരെയും എല്ലാവർക്കും വേണ്ടിയാണ് ഇപ്പോൾ പ്രാർത്ഥിക്കുന്നത്. അച്ഛൻ കൈ ഉയർത്തിക്കൊണ്ട് സ്തുതിച്ചും അഭിഷേകത്തോടെയും ഒക്കെ പ്രാർത്ഥിക്കാം. വിഷയങ്ങളെ അഡ്രസ്സ് ചെയ്തുകൊണ്ട് പ്രാർത്ഥിക്കാം. അപ്പോഴെല്ലാം കർത്താവിൻ്റെ വിശുദ്ധ രക്തം നമ്മളെ തളിക്കപ്പെടുകയും അടിപ്പട പോലെ വൈദാഖാത്മ ദൈവികമായ ശക്തി നിങ്ങൾക്ക് ആവസിക്കുകയും ചെയ്യുന്ന സ്വർഗീയ നിമിഷങ്ങളിൽ എല്ലാ നടുവേദനകളും അതുപോലെ തന്നെ രോഗ രോഗകാരണങ്ങളും രോഗത്തിൻ്റെ മൂലകാരണങ്ങളും ജീവിതത്തിൻ്റെ ഭാരങ്ങളും വിട്ടുമാറുകയും നിങ്ങൾക്ക് ആന്തരികമായ സ്ഥിരമുള്ള ഉത്സാഹത്തിൻ്റെ സൗ സൗഖ്യം ലഭിക്കുകയും ചെയ്യുന്ന സമയമാണത്. അപ്പോൾ സന്തോഷത്തോടെയാണ് സ്തുതികൾ സ്തുതി അർപ്പിച്ചുകൊണ്ട് ഭാഷാപരം അറിയുന്നവർ ഭാഷാപരത്തെ പ്രാർത്ഥിക്കണം. കർത്താവേ, നിൻ്റെ ഉന്നതമായ നാമത്തിന് ഞാൻ സ്തോത്രം ചെയ്യുന്നു. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. കർത്താവേ, നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. കർത്താവെ, മുപ്പത്തിയാറ് വർഷം ഞാൻ അർപ്പിച്ച കൃപാനയുടെ യോഗ്യതയാൽ നിന്റെ തിരുമുറിവാർന്ന വലതുകരം അങ്ങയുടെ മക്കളുടെ മേൽ വെക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ അടയാളത്തിൽ, ദൈവത്തിൻ്റെ ശക്തിയാൽ ദൈവ കർത്താവേ, നിൻ്റെ കുരിശിൽ നിന്നുള്ള ഒഴുകുന്ന കർത്താവേ രക്തമഴ എല്ലാ മക്കളുടേക്കും പൊടിഞ്ഞു പൊടിഞ്ഞു വീഴട്ടെ കർത്താവേ. മസിൽ വേദനയുള്ളവരെ, ഫിസ്റ്റുല രോഗികൾ, അരസസ് രോഗികൾ, നെഞ്ചിന് കെട്ടുള്ളവരെ, ഹൃദയത്തിന് ബ്ലോക്കുള്ളവരെ, കരൾ രോഗികൾ, മൂത്രാശയ രോഗികൾ, ഗർഭാശയ രോഗികൾ, ഗർഭാശയ സിസ്റ്റുള്ളവർ, മൂത്രത്തിൽ കല്ലുള്ളവർ, കിഡ്നി കല്ലുള്ളവർ, നടുവേദനക്കാർ, നട നടുവ് തിരിഞ്ഞിരിക്കുന്നവർ, സ്പോണ്ടിലോസിസ് രോഗികൾ, ശിരസ് രോഗികൾ, മുടി കൊഴിയുന്നവർ, കണ്ണ് കാഴ്ച കുറവുള്ളവർ, ചെവിക്കരവുള്ളവർ, സിസ്റ്റുള്ളവർ, തൊണ്ടവേദനക്കാർ, തൈറോയ്ഡ് രോഗികൾ, തൈറോയ്ഡ് രോഗികൾ, ത്വക്ക് രോഗികൾ, കർത്താവേ നിന്റെ വിശുദ്ധമായ രക്തത്താൽ ഉച്ച മുതൽ കർത്താവെ ഒഴുക്കണമേ കർത്താവേ. ഈശോ നിന്റെ വിശുദ്ധമായ രക്തത്താൽ ഒഴുക്കണമേ കർത്താവേ. കർത്താവേ കർത്താവേ എല്ലാ രോ രോഗങ്ങൾ, മാരക രോഗങ്ങൾ, തീരാവേദികൾ, ജീവ ദുരിതങ്ങൾ, ഈശോ മക്കളില്ലാത്തവരെ കർത്താവ് കർത്താവേ ബീജങ്ങൾ ഉത്പാദിപ്പിക്കപ്പെടാത്തവരെ, അണ്ടം ഉത്പാദിപ്പിക്കപ്പെടാത്തവരെ ഒക്കെ സ്പർശിക്കണമേ കർത്താവേ. അടിപ്പിണ പോലെ വൈദാഖാനം പോലെ ദൈവികമായ ശക്തി അങ്ങനെ മക്കളിലേക്ക് കൊടുക്കട്ടെ ഈശോ, ഒഴുക്കട്ടെ കർത്താവേ. എല്ലാ തരത്തിലും കുഞ്ഞുങ്ങളില്ലാത്തവരെ, കുഞ്ഞു ഗർഭത്തെ ശിശുക്കൾക്ക് രോഗമുള്ളവരെ, ഗർഭിണികളെ, ഗർഭിണികൾ കർത്താവേ, ഫ്ലൂയിഡ് കുറവുള്ളവരെ കർത്താവേ, കുഞ്ഞിന് തൂക്കമില്ലാത്തവരെ, ഈശോ ക്ഷയരോഗികൾ, ഫിസ്റ്റുല രോഗികൾ കർത്താവ്, എച്ച് ഐ വി രോഗികൾ, ക്യാൻസർ രോഗികൾ കർത്താവെ സ്പർശിക്കണമേ. അമ്മ കർത്താവെ സ്പർശിക്കണമേ. തൊണ്ടയിൽ ക്യാൻസർ ഉള്ളവരെ, ബ്രസ്റ്റിന് ക്യാൻസർ ഉള്ളവരെ, യേശുവിൻ്റെ ഉന്നതമായ നാമത്തിൽ, യേശു ഉന്നതമായ നാമത്തിൽ മാരക രോഗങ്ങൾ യേശു ഉന്നതമായ നാമത്തിൽ തീരാവേദികൾ മാറിപ്പോകട്ടെ, സ്തുതിക്കട്ടെ.
Hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.
എല്ലാ രോഗങ്ങളും സുഖപ്പെട്ടുകൊണ്ട് യേശു നാമം മഹത്വപ്പെടുവാൻ ഈ ആരാധനയിലൂടെ കൃപയാകണമേ.
യേശുവേ ഹല്ലേലൂയ.
ഹാലലൂയ.
വരേണമേ, എന്നിൽ വരണമേ,
മഹത്വം, മഹത്വം, ആരാധന, ആരാധന. ഹാലലൂയ.
നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
നാഥാ
നാഥാ വരേണമേ, എന്നിൽ നിറയണമേ.
എന്നിൽ നിറയണമേ.
നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.